എൻ്റെ പേര് ഷേർലി ജോർജ്. ഞാൻ കോതമംഗലത്ത് നിന്ന് വരുന്നു. എൻ്റെ ഇടവക ചേലാട് ബസനിയ വലിയപള്ളി യാക്കോബായ വലിയ പള്ളിയാണ്. ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് ആദ്യമായി അറിയുന്നത് 2018-ലാണ്. എൻ്റെ ഒരു വിദ്യാർത്ഥിനിയിൽ നിന്നാണ് അറിയുന്നത്. ഞാനൊരു +2 അധ്യാപികയായിരുന്നു. ഈ 2021 മാർച്ച് 31-ന് ഞാൻ റിട്ടയർ ചെയ്തു. എൻ്റെ കാലിൽ ഒരു വേരിക്കോസിൻ്റെ മുറിവുണ്ടാകുമായിരുന്നു. 7 വർഷമായിട്ട് തുടർച്ചയായിട്ട് മുറിവുണ്ടാകും. അത് ഉണങ്ങും, പിന്നെയും പൊട്ടും, പിന്നെയും ഉണങ്ങും. ഇങ്ങനെ 10 മാസം ഒരു വർഷം കൊണ്ടൊക്കെയാണ് ഉണങ്ങി തുടങ്ങിയത്. അവസാനമായിപ്പോൾ അത് 2.5 വർഷമായിട്ട് ഉണങ്ങാൻ ബുദ്ധിമുട്ടായിട്ട് വന്നു. അപ്പോൾ 2018-ൽ ഞാൻ ഒരു വർഷം മുഴുവനും കുട്ടികളെ ലാബിൽ കൊണ്ടിരുത്തിയിട്ട് ഞാനും ഇരുന്ന് ക്ലാസ് എടുക്കേണ്ടതായിട്ട് വന്നു. ഞാൻ സയൻസ് പഠിപ്പിക്കുന്ന അധ്യാപിക, എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടേണ്ടി വന്നു അങ്ങനെ ഇരുന്ന് ക്ലാസ് എടുക്കാൻ. അപ്പോൾ എൻ്റെ വേദനയും ഈ ബുദ്ധിമുട്ടും കണ്ടിട്ട് കുട്ടികൾ ചെന്ന് പേരൻസിനോട് പറയുമായിരുന്നു ടീച്ചറിന് വയ്യാതിരിക്കുകയെന്ന്. അങ്ങനെ ഒത്തിരി പേര് ഓരോ മരുന്നുകളൊക്കെ വിളിച്ച് പറയുമായിരുന്നു പേരൻസ്. ആ കൂട്ടത്തിൽ ഒരു വിദ്യാർത്ഥിനിയുടെ അമ്മ ഈ കൃപാസനത്തിൻ്റെ പത്രം കൊടുത്തു വിട്ടു.